ഗാസയിലെ ഇസ്രയേൽ വംശഹത്യ നിയന്ത്രിക്കുന്നതിൽ അന്താരാഷ്ട്ര സമൂഹം പരാജയപ്പെടുന്നത് പ്രാദേശിക ആഗോള സ്ഥിരതയെ തകർക്കുന്നുവെന്ന് സൗദി അറേബ്യ. പലസ്തീൻ രാഷ്ട്രത്തെ പിന്തുണയ്ക്കാനും സംഘർഷം അവസാനിപ്പിക്കാനും നിർണായക നടപടി സ്വീകരിക്കണമെന്നും സൗദി ആവശ്യപ്പെട്ടു. ഗാസയിലെ ആക്രമണം തടയുന്നതിൽ അന്താരാഷ്ട്ര സമൂഹം കാണിക്കുന്ന നിഷ്ക്രിയത്വം പ്രാദേശികമായും ആഗോളവുമായുള്ള സുരക്ഷയും സ്ഥിരതയും തകർക്കുന്നതിന് കാരണമാകുമെന്ന് സൗദി വിദേശകാര്യമന്ത്രി പ്രിൻസ് ഫൈസൽ ബിൻ ഫർഹാൻ UN പൊതുസഭയിൽ പറഞ്ഞു. സംഘർഷം പരിഹരിക്കുന്നതിനായി ഐക്യരാഷ്ട്രസഭ ശക്തമായ ഇടപെടലുണ്ടാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സംഘർഷങ്ങളും പ്രതിസന്ധികളും കുറയ്ക്കുന്നതിൽ ലോക സംഘടനകൾ കൂടുതൽ കാര്യക്ഷമമായി ഇടപെടണം. ആക്രമണങ്ങൾ അവസാനിപ്പിക്കുന്നതിനും ഗാസയിലെ ജനങ്ങൾക്ക് സഹായം എത്തിക്കുന്നതിനും എല്ലാവരും ഗൗരവമായി പ്രവർത്തിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാർച്ച് 2 മുതൽ ഗാസ അതിർത്തി ഇസ്രയേൽ പൂർണ്ണമായും അടയ്ക്കുകയും ഭക്ഷണങ്ങൾ എത്തിക്കുന്ന വാഹനങ്ങൾ തടഞ്ഞ് പരിമിതമായ സാധനങ്ങൾ മാത്രം എത്തിക്കുകയും ചെയ്ത് ഗാസയിലെ ക്ഷാമം രൂക്ഷമാക്കി. പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കാനും ദ്വിരാഷ്ട്ര പരിഹാരം കൊണ്ടുവരാനുമുള്ള ശ്രമങ്ങളെ എല്ലാ രാജ്യങ്ങളും പിന്തുണയ്ക്കണമെന്നും ഫൈസൽ ആവശ്യപ്പെട്ടു. നിലവിൽ ബ്രിട്ടൻ, കാനഡ, ഓസ്ട്രേലിയ, പോർച്ചുഗൽ എന്നീ രാജ്യങ്ങൾ പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ചതിനു പിന്നാലെയാണ് സൗദി മുന്നറിയിപ്പ് നൽകിയത്. ലെബനൻ പരമാധികാരം ശക്തിപ്പെടുത്തേണ്ടതിന്റെ പ്രാധാന്യവും എല്ലാ ലെബനൻ പ്രദേശങ്ങളിൽ നിന്നും ഇസ്രയേൽ സേനയെ പിൻവലിക്കണമെന്നും പ്രിൻസ് ഫൈസൽ ആവശ്യപ്പെട്ടു. ഹിസ്ബുള്ളയുടെ ആയുധശേഖരം ഉൾപ്പെടെ എല്ലാ ആയുധങ്ങളും രാജ്യത്തിന്റെ നിയന്ത്രണത്തിലാക്കാനുള്ള സൈന്യത്തിന്റെ പദ്ധതിക്ക് ലെബനൻ സർക്കാർ അംഗീകാരം നൽകിയിരുന്നു. ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രല്ല കൊല്ലപ്പെട്ട് ഒരു വർഷം പിന്നിടുന്നതിനിടെ ആയുധം ഉപേക്ഷിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചിരിക്കുകയാണ് സംഘടന. ഹിസ്ബുള്ളയുടെ തലവൻ നയീം കാസിമാണ് ഹിസ്ബുള്ളയെ നിരായുധീകരിക്കാൻ ശ്രമിക്കുമെന്ന് പറഞ്ഞ ലെബനൻ സർക്കാരിനെ തള്ളി രംഗത്തെത്തിയത്. ലെബനൻ ആസ്ഥാനമായ ബെയ്റൂട്ടിലെ നസ്രല്ലയുടെ ശവകുടീരത്തിന് സമീപം ഒത്തുകൂടിയ ജനങ്ങളോട് നയീം കാസിം ഹിസ്ബുള്ളയുടെ നിലപാട് വ്യക്തമാക്കി. ഇസ്രയേൽ ആക്രമണത്തിൽ കാര്യമായി തിരിച്ചടി നേരിട്ട ഹിസ്ബുള്ള തളർന്നു പിന്മാറില്ലെന്നും സൈനിക ശേഷി തുടർന്നും നിലനിർത്തുമെന്നും നയീം കാസിം പറഞ്ഞു. അതേസമയം ശനിയാഴ്ച സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകളാണ് നസ്രല്ലയുടെ ചരമവാർഷിക ദിനത്തിൽ ശവകുടീരത്തിലേക്ക് എത്തിയത്. കറുത്ത വസ്ത്രങ്ങൾ അണിഞ്ഞെത്തിയ ഇവരുടെ കയ്യിൽ നസ്രല്ലയുടെ ചിത്രങ്ങളും ഉണ്ടായിരുന്നു. ഇറാന്റെ Supreme National Security Council Secretary Ali ലെരിജാനിയും ചടങ്ങിൽ പങ്കെടുത്തു. ഹിസ്ബുള്ളയെ നിരായുധീകരിക്കാമെന്നത് അകത്തും പുറത്തുമുള്ള ശത്രുക്കളുടെ വെറും സ്വപ്നം മാത്രമാണെന്നും ഹിസ്ബുള്ള ശത്രുക്കൾക്ക് മുന്നിൽ ആയുധം വെച്ച് കീഴടങ്ങില്ലെന്നും ഹിസ്ബുള്ള അനുകൂലികൾ പറഞ്ഞതായും AFPയും റിപ്പോർട്ട് ചെയ്തു. പ്രധാനമന്ത്രി നവാഫ് സലാമിന്റെ വിലക്ക് മറികടന്ന് ബെയ്റൂട്ടിലെ കടൽ തീരത്ത് കൊല്ലപ്പെട്ട നസ്രല്ലയുടെ അദ്ദേഹത്തിന് അനന്തരാവകാശിയായി പ്രഖ്യാപിച്ചിരുന്ന ഹാഷേം സൈഫിദിന്റെയും ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചു. ഇസ്രയേൽ വ്യോമാക്രമണത്തിലാണ് നസ്രല്ലയും ഹാഷിമും കൊല്ലപ്പെട്ടത്. നസ്രല്ലയ്ക്ക് നേരെയുള്ള ആക്രമണം നടന്നത് ആഴ്ചകൾക്കകമായിരുന്നു ഹാഷിമിന്റെ കൊലപാതകം. ഇതിനിടെ നസ്രല്ലയുടെ ചരമവാർഷികത്തിൽ ഹിസ്ബുള്ള അനുകൂലികളും എതിർക്കുന്നവരും തമ്മിൽ ലെബനനിൽ സംഘർഷമുണ്ടായെന്നും റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ വർഷം ഇസ്രയേലിന്റെ ഇന്റലിജൻസ് ഏജൻസി ആയിരക്കണക്കിന് പേജറുകളിൽ രഹസ്യമായി സ്ഥാപിച്ച സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് ലെബനനിൽ പൊട്ടിത്തെറിയുണ്ടാക്കുകയായിരുന്നു. അന്നത്തെ സ്ഫോടനത്തിൽ സാധാരണക്കാരായ ജനങ്ങളും ഹിസ്ബുള്ള അനുയായികളും ഉൾപ്പെടെ നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. പിന്നാലെയാണ് വ്യോമാക്രമണം നടത്തി ഇസ്രയേൽ സൈന്യം നസ്രല്ല ഉൾപ്പെടെയുള്ള മുതിർന്ന ഹിസ്ബുള്ള നേതാക്കളെയും കൊലപ്പെടുത്തിയത്. ഇതോടൊപ്പം ആയിരക്കണക്കിന് സൈനികരെ വിന്യസിച്ച് തെക്കൻ ലെബനനിലെ നഗരങ്ങൾ തകർക്കുകയും ഗ്രാമങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. പിന്നീട് 2024 ലെബനനും ഇസ്രയേലും വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചിരുന്നു.
ഈ കരാർ ലംഘിച്ച് ഇപ്പോഴും ഇസ്രയേൽ ലെബനനെതിരെ രൂക്ഷമായ ആക്രമണം തുടരുകയാണ്. ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളിൽ നിരവധി സാധാരണക്കാർ കൊല്ലപ്പെടുമ്പോഴും അവരെ ഹിസ്ബുള്ള അംഗങ്ങളെന്ന് വിശേഷിപ്പിച്ച് ആക്രമണങ്ങൾ ന്യായമാണെന്ന് സമർത്ഥിക്കുകയാണ് ഇസ്രയേൽ. News desk, Keralakaumudi.